ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah,
Amen. Praise the Lord.
hallelujah, hallelujah,
Hallelujah. അപ്പൊ ഇനി ശ്രദ്ധിച്ചോളണം. അങ്ങനെ ഇതിൻ്റെയൊക്കെ പേരിൽ ഈ തിരുശരീരം പോയി ഭക്ഷിച്ചു കഴിഞ്ഞാൽ കർത്താവിന് നീ കോർഡിനേറ്ററോ നീ ആനിമേറ്ററോ നീ കമ്മിറ്റി മെമ്പറോ സെക്രട്ടറിയോ ഒന്നും കർത്താവിന് നോ സാത്താനാണെങ്കിൽ ഒട്ടുമില്ല. സാത്താൻ ഇതുങ്ങളെ നോക്കി നടക്കുക. കയറി ഒരു കയറ്റം അങ്ങ് കയറും. കയറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഈ വിശ്വ ഈ വളരെ ശ്രദ്ധിക്കണം. വിപിനൊന്ന് എഴുന്നേറ്റ്, ആ എഴുന്നേറ്റ് ഞാൻ കാണിച്ചു തരാം. സാധാരണ നമ്മളൊരു മന്ത്രവാദത്തിന് പോയുള്ളൊരു പാവമാണെങ്കിൽ പിശാച് ഇങ്ങനെ വെക്കത്തുള്ളൂ, ഇങ്ങനെ പിടിക്കത്തുള്ളൂ. അതേസമയം ഇതിലൂടെ വരുന്നൊരു പാവമാണെങ്കിൽ എടാ എത്തുന്നില്ല, നീ എന്നെ ഒന്ന് പിടിയടാ. ഇതിലൂടെ വരുന്നൊരു പാവമാണെങ്കിൽ ശ്വാസം കിട്ടത്തില്ല, അഴിച്ചാൽ പോലും അഴിയത്തില്ല. കാരണം ഇത് കർത്താവ് നിങ്ങളെ ശുദ്ധീകരിച്ച ഉടമ്പടിയുടെ രക്തത്തെ നിങ്ങൾ അപമാനിച്ച് അതിലൂടെ വന്ന ദുരാത്മാവാ.
hallelujah,
അത് പെട്ടെന്ന് അഴിയത്തില്ല. കാരണം അവൻ ആകെ പേടി ഈ രക്തത്തെയാ പേടി. ഈ രക്തത്തെ അപമാനിച്ച് കയറി വന്ന ദുഷ്ടാത്മാവ് നമ്മൾ എന്ത് വെച്ചഴിക്കും? അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞത്, ഇപ്രകാരം പറഞ്ഞു, നീ മനുഷ്യനോട് പാപം ചെയ്താൽ ദൈവത്തോട് ഏറ്റുപറയാം.
hallelujah,
ദൈവത്തിനെതിരെ പാപം ചെയ്താൽ നീ ആരോട് ഏറ്റുപറയും? ദൈവത്തിന് മുകളിൽ ആരാ ഉള്ളത്? ഇതാ പ്രവാചകൻ ചോദിക്കുന്നത്.
hallelujah.
അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ആത്മപരിശോധന ചെയ്തിട്ടേ ഇത് സ്വീകരിക്കാവൂ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. ആമേൻ.
യേശുവേ.
നമ്മൾ കഴിക്കുന്ന ആ വിലയേറിയ നിത്യജീവൻ അത് ഏതാണ്, എന്താണ്, അതിനുള്ള യോഗ്യത എന്താണ്, നമ്മളെ മനസ്സിലാക്കണം. നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാവണം. അവിടുത്തെ അവിടുന്ന് ആരാണെന്നുള്ള ജ്ഞാനം, അവിടുന്ന് ആരാണെന്നുള്ള വെളിപ്പെടുത്തൽ പരിശുദ്ധാത്മാവ് വഴി നമുക്ക് ലഭിക്കും. അത് പ്രാപിച്ചെടുക്കണം. ഇത് പ്രാപിച്ചെടുത്താൽ മരിച്ചാലും ഈ അപ്പം ഭക്ഷിച്ചാൽ മരിച്ചാലും നിങ്ങൾ ജീവിക്കുക തന്നെ ചെയ്യും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഇത് നിങ്ങൾക്ക് പാപത്തിന് കാരണമാകുകയില്ല. ഒന്ന് വായിച്ചോളുക.
ഇതു ഹേതുവായി നിങ്ങൾ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു.
ആ ആ ആ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാമോ?
ഇത് ഹേതുവായി നിങ്ങൾ പലരും ബലഹീനരും രോഗികളുമാകുന്നു,
നിങ്ങളിൽ പലരും രോഗികൾ, നിങ്ങളിൽ പലരും രോഗികൾ ദുർബലർ ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണം ഇതാ കാരണം.
ബലഹീനരുമാകുന്നു.
എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്? പറഞ്ഞേ പറഞ്ഞേ എന്തൊക്കെയാണ്? ഈ രീതിയിൽ എല്ലാ ആഴ്ചയിലും ദൈവത്തെ അപമാനിക്കുന്ന ആരൊക്കെയുണ്ടോ നിങ്ങളിൽ പലരും മരിച്ചുപോയി. മരിച്ചുപോയി എന്നിവിടെ എഴുതുമ്പോൾ ഓർത്തുകൊള്ളണം, നല്ല മരണം എന്നുള്ളതൊന്നും ഉദ്ദേശിക്കണ്ടേ. പല തരത്തിലുള്ള മരണം വന്നതും ഒരു പരിധി വരെ, എല്ലാവർക്കും അല്ല, ഒരു ചിലവർക്ക് ഒരു പരിധി വരെ ഇതൊരു കാരണമാണ്.
ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരണം വരെ കൊണ്ടുതരും വീട്ടിൽ, രോഗം കൊണ്ടുവരും, മാറത്തില്ല ശരീരത്തിൽ നിന്ന് രോഗം. ശാസന പ്രാർത്ഥന നടത്തി, ശാസിച്ച് പ്രാർത്ഥിച്ചു, മാറത്തില്ല. മരുന്നുകൾ മാറി മാറി കുത്തി കുത്തി വെച്ചു, മാറത്തില്ല. പ്രശ്നം ഇവിടെയാണ്. ഇവിടെ അനുതപിക്കണം, ഇവിടെ അനുതപിക്കണം, ഇവിടെ അനുതപിക്കണം, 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 അനുതപിക്കണം.
ആമേൻ. Hallelujah. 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 Hallelujah.
കർത്താവിൻ്റെ തിരുരക്തം നല്ല രീതിയിലല്ല നമ്മൾ ഇതുവരെ ഭക്ഷിച്ചത്. വാശിപ്പുറത്തും വിരോധത്തിലും ആണ് നമ്മൾ ഇതുവരെ ഭക്ഷിച്ചതെങ്കിൽ നമുക്ക് ഒന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് മുട്ടുമേ നിൽക്കാൻ പറ്റുന്നവർ മുട്ടുമേ നിൽക്കാൻ പറ്റാം നല്ല രീതിയിൽ. ഇപ്പം ആ കെട്ടുകളൊക്കെ അഴിച്ചു, ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞ് മാറട്ടെ. ഓ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഓ ഗ്ലോറി. അപരാധി ഞാൻ യേശുവേ, പിഴയാളി ഞാൻ ദൈവമേ, തെറ്റുകൾ ചെയ്തു പിഴച്ച എന്നെ മാപ്പേകുനാഥ സ്വർഗേണമേ. തെറ്റുകൾ ചെയ്തു പിഴച്ച എന്നെ മാപ്പേകുനാഥ പൊറുക്കേണമേ. അപരാധി ഞാൻ യേശുവേ, പിഴയാളി ഞാൻ ദൈവമേ, തെറ്റുകൾ ചെയ്തു പിഴച്ച എന്നെ മാപ്പേകുനാഥ പൊറുക്കേണമേ. തെറ്റുകൾ ചെയ്തു പിഴച്ച എന്നെ മാപ്പേകുനാഥ പൊറുക്കേണമേ. ഇതാ തമ്പുരാന്റെ മുമ്പിലേക്ക് നമ്മൾ ഏറ്റുപറയാൻ പോകുകയാണ്. തമ്പുരാനെ, ഞങ്ങൾ തിരുരക്തത്തിൻ്റെയും തിരുശരീരത്തിൻ്റെയും മുമ്പിൽ വന്നപ്പോൾ വെറുപ്പ്, വിരോധം, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് വെറുപ്പ്, ഞങ്ങളുടെ വീട്ടിൽ ഉള്ള പല വ്യക്തികളുമായി വഴക്കിലും ആയിട്ടൊക്കെ ഞങ്ങളിത് സ്വീകരിച്ചിട്ടുണ്ട്. തമ്പുരാനെ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇന്ന് വേര് പിടിക്കാത്തതിൻ്റെ കാരണം ഞാൻ ചെയ്ത ഈ അപരാധമാണ്. തമ്പുരാനെ, എൻ്റെ യേശുവേ, എൻ്റെ കുടുംബം ഉയരാതെ നശിച്ച് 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 പോകുന്നതിൻ്റെ കാരണം ഞാൻ ചെയ്തു പോയ, അങ്ങയുടെ രക്തത്തിനെതിരെ ഞാൻ ചെയ്തു പോയ ഈ പാപമാണ്. എന്നോട് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗലോസ് പറഞ്ഞതുപോലെ ആത്മശോധന ചെയ്യുക. ദൈവം നിങ്ങളുടെ ഹൃദയത്തെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ.
എന്താണ് എണ്ണുന്നത്? എത്ര പാപത്തെ ഓർത്ത് നീ ആത്മശോധന ചെയ്യുന്നു.
യേശുവേ.
യേശു അവൻ്റെ നിത്യജീവന്റെ അപ്പത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ചെല്ലുമ്പോഴെങ്കിലും നിങ്ങളൊരു ഭക്തനായി മാറുക.
ഹല്ലേലൂയ.
ആ സമയത്ത് നീ തെറ്റായ നോട്ടങ്ങൾ നോക്കിയിട്ടില്ലേ? ആ സമയത്ത് നീ തെറ്റായി ചിന്തിച്ചിട്ടില്ലേ? ആ സമയത്ത് നിന്റെ അകത്ത് മ്ലേച്ഛതയില്ലേ? ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിന്റെ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുക, ഏറ്റുപറയുക.
യേശുവിന് മനസ്സ് നുറുങ്ങി ഒന്ന് പ്രാർത്ഥന ഏറ്റു പറഞ്ഞാൽ ആ വ്യക്തിയോട് ഒരുപാട് കരുണ കാണിക്കുന്ന സ്വഭാവമാണ് നമ്മുടെ യേശുവിൻ്റെത്. എല്ലാവരും യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും.
Hallelujah.
യേശു യേശുവേ, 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 യേശുവേ.
Hallelujah.
ഈ ഒരു ഇപ്പോൾ പറഞ്ഞ ഈ തിരുവത്താഴത്തിനെതിരെ ഉള്ള ഈ പാപങ്ങൾ, ഇത് ഒരു അനുതാപ പ്രാർത്ഥന വഴി, പാപങ്ങൾ ഏറ്റു പറയുന്നത് വഴി അത് കർത്താവ് എടുത്ത് ദൂരെ കളയും. നിങ്ങളെ സ്വന്തം മക്കളായി സ്വീകരിക്കും.
Hallelujah.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി മുതൽ യേശുവിൻ്റെ തിരുരക്തവും തിരുശരീരവും ഭക്ഷിക്കാം.
Hallelujah.
സ്വന്തം മക്കളായി സ്വീകരിക്കും. എന്നാൽ ഇതിലൂടെ വരുന്ന ചില പൈശാചി അന്തിക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതായത് പിശാച് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാതെ, ഞങ്ങൾ ബന്ധനം അഴിക്കുന്നു, അല്ലെങ്കിൽ കർത്താവിൻ്റെ ദാസന്മാർ ബന്ധനം അഴിച്ച് പ്രാർത്ഥിക്കുന്നു, പക്ഷെ വിട്ടുപോകത്തില്ല. വിട്ടുപോകാതെ നിൽക്കുന്നതിന് ചില കാരണം കൂടെ ഉണ്ട്. അതാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അതും ഈ തിരുവത്താഴവുമായിട്ടും യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം തിരുശരീരവുമായി ബന്ധപ്പെട്ടതാണ്.
സാത്താൻ വിട്ടുപോകാതെ നിൽക്കുന്നത്. ആ കാരണം ഒന്ന് പഠിക്കാം. അറിയേണ്ടതാ, ലോകം അറിയേണ്ടതാ, ലോകത്തിലെ സകല മലയാളികളും അറിയേണ്ട ഒരു കാര്യമാണിത്. Praise the Lord. വചനമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. വചനമല്ലാതെ മറ്റൊന്നും ഒരു ഉപദേശത്തിലൂടെ നിങ്ങളെ നയിക്കുന്നില്ല. വചനം എന്ത് പറയുന്നു? യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ എങ്ങനെ ആയിരിക്കണം, എപ്രകാരമായിരിക്കണം എന്ന് വചനം വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ നേരെ പോകുന്നത് ഒന്ന് കൊറിന്തോസ് എടുത്തുകൊള്ളുക, പത്താം അധ്യായം പതിനാറാമത്തെ വാക്യം. ഒന്ന് കൊറിന്തോസ് പത്താം അധ്യായം പതിനാറാമത്തെ വാക്യം. ആ നമ്മൾ പ്രാർത്ഥനയിൽ യേശുവിൻ്റെ ശരീരമാകാൻ വേണ്ടി അപ്പത്തെയും വീഞ്ഞിനെയും നമ്മളിങ്ങനെ ആശീർവദിക്കത്തില്ലേ? ആ ആശീർവദിക്കുന്ന ആ അപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരം തന്നെയാണ് എന്ന് അപ്പോസ്തലന്മാർ സഭയ്ക്ക് വിശ്വാസം നൽകി.
ആമേൻ. ഹല്ലേലൂയ.
അത് അപ്രകാരം തന്നെയാണ്.
Hallelujah.
അത് വായിക്കാം നമുക്ക്, ഒന്ന് വായിച്ചേ.
നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ?
ആ
നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ?
അത് അവിടെ ഇപ്പോൾ നോക്കിക്കോണം. നമ്മളിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ ജീവൻ്റെ അപ്പം, ജീവൻ്റെ അപ്പം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് യേശുവാണ്. യേശുവും ജീവൻ്റെ അപ്പം രണ്ടല്ല. ജീവൻ്റെ, ഞാൻ ജീവൻ്റെ അപ്പം ആകുന്നു, ഞാനാകുന്നു. അപ്പം നോക്കണം, യേശുവിൻ്റെ ജീവൻ്റെ അപ്പം നമ്മൾ മുറിക്കപ്പെടുമ്പോൾ നമ്മൾ എന്താകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്താകുന്നു ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കാപട്യമില്ലാത്ത രീതിയിൽ വ്യാഖ്യാനം ചെയ്താൽ അതിൻ്റെ സത്യം നമുക്ക് പിടികിട്ടും. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങൾ ഇതുവരെ പഠിച്ചു വച്ചിരിക്കുന്നതെല്ലാം അങ്ങോട്ട് തൽക്കാലത്തേക്ക് ജസ്റ്റ് ഒന്ന് മറന്നിട്ട് വചനത്തിൻ്റെ ആശയത്തിലേക്ക് വന്നാൽ മനസ്സിലാവും. ആ വായിക്കാം നമുക്ക്, വായിച്ചോളൂ.
നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ?
ആ ആ നാം ബ്ലെസ്സിങ് ചെയ്യുന്ന നാം ബ്ലെസ്സിങ് ചെയ്യുന്ന ആ പാനപാത്രം നോക്കിക്കോണം. ആ ബ്ലെസ് ചെയ്യുന്ന വായിച്ചോളുക.
നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ?
ആ കൂട്ടായ്മയല്ലയോ?
നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ?
നമ്മൾ ബ്ലെസ് ചെയ്യുന്ന അപ്പം ബ്ലെസ് ചെയ്യുന്നു. കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ശുശ്രൂഷകൻ ബ്ലെസ് ചെയ്യുന്നു. ബ്ലെസ് ചെയ്ത ഉടനെ ആ അപ്പം മാറി മാറിയിട്ട് അതൊരു കമ്മ്യൂണിയനായി മാറുകയാണ്. സ്തോത്രം. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
എന്താണ് കമ്മ്യൂണിയൻ? യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഒരു കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയാണ്. ഇനി പറഞ്ഞുതരാം, ഇവിടെ നിൽക്കുക, നിൽക്കത് ഒന്നും കൂടെ പറഞ്ഞുതരാം, ഇതെന്നാലേ മനസ്സിലാവത്തുള്ളത്. ശ്രദ്ധിക്കണം, ഞാനിത് പൗലോസിൻ്റെ വ്യാഖ്യാനം അനുസരിച്ചിട്ട് ശ്രദ്ധിക്കുക. ഇത് jesus ആണെന്ന് ധരിക്കുക, നിങ്ങൾ ധരിക്കുക. അപ്പം ഞാനിവിടെ നിന്നുകൊണ്ട് ശുശ്രൂഷകൻ ഞാനാണ്. അപ്പം ഞാനൊരു അപ്പമെടുത്ത് ഇത് ബ്ലസ് ചെയ്യുന്നു. ഇത് ബ്ലസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അപ്പവും ഞാനും നിങ്ങളെല്ലാവരും കൂടെയും എങ്ങോട്ട് അലിഞ്ഞു ചേരുന്നു? യേശുവിലേക്ക് അലിഞ്ഞു ചേരുന്നു. യേശുവിൻ്റെ ശരീരത്തിൻ്റെ കമ്മ്യൂണിയനായി മാറുകയാണ്. Praise the Lord. Hallelujah.
Hallelujah.
മനസ്സിലായി നിങ്ങൾക്ക്? ആ അല്ലാതെ വേറൊന്നുമല്ല. അതാണ് ഇവിടെ പറയുന്നത് ഭാഗഭാഗിത്വമാകുക. Praise the Lord. Hallelujah. പിന്നെ അത് യേശുവിൻ്റെ ബോഡിയാണ്, കൂട്ടായ്മ മൊത്തവും. Praise the Lord.
Hallelujah.
Praise the Lord. Hallelujah. മനസ്സിലായവർക്ക് ദൈവത്തെ സ്തുതിക്കാം. മനസ്സിലായവർക്ക്
Hallelujah. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
ഭയങ്കര
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആഴമേറിയ ഭയങ്കര ആഴമേറിയ പ്രവൃത്തിയാണ് ദൈവാത്മാവ് ആ സമയം ചെയ്യുന്നത്. ഇനി ഈ അർത്ഥം മനസ്സിലായവർ ആ വചനം ഒന്ന് വായിച്ചു നോക്ക്.
നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ?
നാം അനു ആ
നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ?
കണ്ടോ കണ്ടോ ആ കൂട്ടായ്മയായി, ഒരു കമ്മ്യൂണിയനായി മാറി. അപ്പൊ നമുക്കെല്ലാവരുടെയും ഒരു ശരീരം, നമ്മുടെ എല്ലാം ശിരസ് യേശു ക്രിസ്തു.
ഓ സ്തോത്രം. ഹല്ലേലൂയ.
നമ്മൾ ആ ശിരസിന്റെ ഒരാൾ കൈയാവുന്നു, ഒരാൾ കാലാകുന്നു. ആമേൻ, ആമേൻ, പ്രൈസ് the Lord. ഒരാൾ ഇതാ നെഞ്ചായി മാറുന്നു. ശിരസിന്റെ ഓരോ ഭാഗങ്ങളായി നമ്മൾ മാറി.
ആമേൻ. ഹല്ലേലൂയ.
അപ്പോൾ വരങ്ങളുണ്ടാവണം, പ്രാർത്ഥനകളുണ്ടാവണം, പ്രസംഗികരുണ്ടാവണം. അപ്പോൾ ഒരു കൂട്ടായ്മയിൽ നോക്കിക്കോണം, അപ്പം മുറിക്കുന്ന ഒരു കൂട്ടായ്മയിൽ ഈ അർത്ഥത്തിലൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പം മുറിക്കുന്ന കൂട്ടായ്മയിൽ വചനപ്രഘോഷകൻ ഉണ്ടായിരിക്കണം, വീട്ടു പ്രാർത്ഥന നടത്തുന്നവരുണ്ടായിരിക്കണം, പ്രവാചകൻ ഉണ്ടായിരിക്കണം, ഭാഷാവരമുള്ളവൻ ഉണ്ടായിരിക്കണം, സകലരും ഉണ്ടാകും. നീ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും ഇത്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെതാണ് ശരീരം.
ഹല്ലേലൂയ.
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 Praise the Lord.
Hallelujah.
Hallelujah.
സ്തുതിക്കാം നമുക്ക് ദൈവത്തെ. ഹല്ലേലൂയ,
Hallelujah.
Hallelujah. യേശുവേ
ആമേൻ. ഭയങ്കര ആഴമേറിയ അർത്ഥമാണ് ഇതിൻ്റെ അകത്ത്. ഇത് ആ അർത്ഥത്തിൽ നമ്മൾ ജീവിക്കുവാണെങ്കിൽ എപ്പോഴും jesus നമ്മുടെ കൂടെ നടക്കുന്നത് പോലെ ഫീൽ ചെയ്യും. എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള കണക്ക് നമുക്ക് അത് തോന്നും, തോന്നലുണ്ടാവും. അടുത്ത വാക്യം വായിക്കുമ്പോൾ ഇനി നോക്കിക്കൊള്ളുക.
അപ്പം ഒന്നാകെ കൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു.
ആ ആ ഞാൻ പറഞ്ഞത് തന്നെ സംഭവിച്ചു കഴിഞ്ഞു.
സ്തോത്രം.
സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താണ് അപ്പം? യേശുക്രിസ്തു ഒരാളായതുകൊണ്ട്
പലരായ നാം ഒരു ശരീരമാകുന്നു.
പലരായ നാം യേശുക്രിസ്തുവിനോട് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞു. Praise the Lord.
amen. Hallelujah.
Hallelujah.
Praise the Lord.
നാം എല്ലാവരും ആ ഒരേ അപ്പത്തിന്റെ അംശങ്ങളാകുന്നുവല്ലോ.
ആ ഉണ്ടോ? യേശു അവിടെ അപ്പം എന്നുള്ള അവിടെ പിന്നെ യേശുവായി, യേശുവിൻ്റെതായി മാറി. ഇത്ര ചെറുതാക എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാനെന്തു വേണം, ഇത്ര ചെറുതാക എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാനെന്തു വേണം, തിരുവോസ്തിയായെന്നിൽ അലിയും സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു സ്നേഹം എൻ്റെ ഈശോ. ഇതാണ് തിരുവത്താഴം എന്ന് പറയുന്നത്. ആ യേശു, ഞങ്ങൾ ഞങ്ങൾ ഓർക്കുകയാണ്, ബെത്ലഹേം കറക്റ്റ് യേശു ജനിച്ച സ്ഥലം തന്നെ ഇപ്പോഴും, ഒരു സംശയമില്ല. ബെത്ലഹേമിൽ മാതാവ് യേശുവിനെ പ്രസവിച്ച ആ ഗുഹ, ഒരു ഇടുങ്ങിയ ഗുഹ. അവിടെ ജോസഫും മാതാവും മാത്രമേ ഉള്ളൂ. പ്രസവം എടുത്തത് ജോസഫ്. ആ വേദന കൊണ്ട് പിടഞ്ഞ തണുപ്പത്ത് മാതാവിനെ ഒരിടത്ത് കിടത്തിയിട്ട് ഈ കുഞ്ഞിനെ അവിടെ വെച്ച് തന്നെ ക്ലീൻ ചെയ്ത് ജോസഫ് എടുത്ത് ഇപ്പുറത്തൂടെ നടന്ന് ആ ഗുഹയിൽ തന്നെ മറ്റൊരു ഗുഹയുണ്ട്. അത് പശുവിന് പുല്ല്, ആടുകൾക്ക് പുല്ലുകൾ കച്ചികളൊക്കെ ഇടുന്നതാണ്. അവിടെ കൊണ്ട് കുഞ്ഞിനെ കടത്തി. എന്നിട്ടാണ് മാതാവിനെ ബാക്കി വന്ന് ജോസഫ് ശുശ്രൂഷിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ വന്ന പല സഹോദരങ്ങളും അവിടെ നിന്നുകൊണ്ട് വചനം പറഞ്ഞു.
അവിടെ നിന്നപ്പോൾ അറിയാതെ നമ്മുടെ കണ്ണൊന്ന് നിറയും. കാരണം ലോകരക്ഷകനായ യേശു ബത്ലഹേമിൽ ആ ഗുഹയുടെ അകത്ത് ആയിരുന്ന ഞാനും എൻ്റെ ടീമംഗങ്ങളെല്ലാവരും ഞങ്ങൾ അറിയാതെ അവിടെ ഇരുന്ന് കരഞ്ഞുപോയി. ഇത്രയും വലിയ പൊന്നു തമ്പുരാൻ പിറന്നു വീണ സ്ഥലം കണ്ട് ഞെട്ടിപ്പോയി.
ഹല്ലേലൂയ.
ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഒന്നും നോക്കിയില്ല. ഞങ്ങളെല്ലാവരും ഉറക്കപ്പാടി, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
ഈ സഹോദരി അതിശക്തമായ നടുവേദനയുമായാണ് വന്നത്. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും വേദനയായിരുന്നു. ഒട്ടും കുനിയാൻ സാധിക്കാ സാധിക്കത്തില്ലായിരുന്നു. പല ഡോക്ടർമാരെ പോയി കണ്ടു. എന്നിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അവസാനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുവാനായി കടന്നുവരികയും രോഗശാന്തിക്കായി കർത്താവായ യേശുവിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. എസക്കിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നതുപോലെ അസ്ഥികളെ ഒരുമിച്ച് കൂട്ടുകയും ജീവൻ നൽകുകയും ചെയ്ത കർത്താവ് ഇവിടെയും പ്രവർത്തിക്കുകയാണ്.
ഈശോയെ ഞാൻ വിളിക്കുമ്പോൾ അലിഞ്ഞു പോകുമെൻ താതൻ, മുറിവുകളാൽ ഞാൻ വിങ്ങിടുമ്പോൾ തോളിലേറ്റി എന്നെ താങ്ങിടുമേ. നീറുമെൻ കഷ്ടതകൾ നോവുമെൻ ഹൃദയവുമേ, രക്ഷയായി തീർന്നിടുവാനെന്നും ഈശോയെ വന്നിടണേ.
ഇതാ വേദന തൽക്ഷണം മാറുന്നു. ഇപ്പോൾ അവർക്ക് നിഷ്പ്രയാസം കുനിയാൻ സാധിക്കുന്നു. Praise the Lord. Hallelujah.
എൻ്റെ പേര് രേണുക. ഞാൻ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. നടുവേദനയായിട്ടാണ് വന്നിരുന്നത് ഞാൻ. ഇതിന് മുമ്പ് ഡോക്ടർമാരൊക്കെ കാണിച്ചു. അഞ്ച് വർഷമായിട്ട് നടുവേദന ഒന്നും കുറവുണ്ടായിരുന്നില്ല. ഇതിന് മുമ്പ് വരുമ്പോൾ ഞാൻ ഒട്ടും അന കുനിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന ബ്രദർ വന്ന് രോഗശാന്തി ശുശ്രൂഷ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്ക് സൗഖ്യമായി.
കാണാം. ഈ ഉം, മകൾ കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ വെയിനിൽ I V fluid ഇടാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ക്യാനുല ഇട്ടിരുന്നു. ഒരു ക്യാനുല ഇട്ട് ആ സൈറ്റ് പഴുത്ത് ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നരാടം ദിവസം ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇവിടെ രാവിലെ വരുമ്പോൾ കൈ ഫുള്ള് നീരും പഴുത്തിരുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഒരൊറ്റ രോഗശാന്തി ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം കൈ ഒരു പാട് പോലും കാണുന്നില്ല. ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒരു
അമ്മയുടെ പേരെന്താണ്?
എൽസി.
അമ്മ എവിടുന്നാണ് വരുന്നത്?
വലിയോറ. അപ്പോഴിപ്പോഴെനിക്ക് ഒരു വശത്തെ തോളും കഴുത്തും എനിക്ക് ഭയങ്കര വേദന. ഒരു ആറ് മാസം ഇരിക്കും ഈ കഴുത്തിൻ്റെ വേദന വന്നിട്ട്.
ഇടതുവശത്തേക്ക് കഴുത്ത് തിരിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ വേദനിച്ചായിരുന്നു ഈ മാതാവ് സുവിശേഷകൻ shibu ealayil പ്രാർത്ഥന കൂട്ടായ്മയിൽ കടന്നു വന്നത്. അസഹ്യമായ വേദന മൂലം ആറ് മാസമായി കഷ്ടപ്പെടുകയായിരുന്നു. യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ, അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ. കർത്താവിന്റെ കൽപ്പന പാലിച്ച് ദൈവവേലയ്ക്കിറങ്ങുന്ന ആരുടെയും പ്രാർത്ഥന കർത്താവ് കേൾക്കും. ദൈവം ഇതാ സൗഖ്യത്തിന്റെ ശക്തി വ്യാപരിപ്പിക്കുന്നു.
ഇരിക്കാമായിരുന്നു, എനിക്ക് ഭയങ്കര വേദനയായിരുന്നു.
ഓക്കെ, ഒന്ന് അത് കഴുത്ത് തിരിക്കാമോ?
ഇപ്പം എനിക്കൊരു കുഴപ്പവും, കഴുത്ത് തിരിക്കാൻ ഒരു കുഴപ്പമില്ല.
പ്രിയപ്പെട്ടവരെ, ഈ അമ്മയ്ക്ക് ഏകദേശം ആറ് മാസത്തോളമായി കഴുത്തിന് തിരിക്കാൻ പോ ഭയങ്കരമായ വേദനയുണ്ടായിരുന്നു. ഇന്നത്തെ shibu ബ്രദറിൻ്റെ shibu ബ്രദറിൻ്റെ ശുശ്രൂഷയിൽ യേശു ഈ അമ്മയുടെ തോളലിൽ തൊടുകയും ഇപ്പോൾ കഴുത്ത് തിരിക്കുമ്പോൾ ഒരല്പം പോലും വേദനയില്ല എന്നും സാക്ഷ്യം പറയുന്നുണ്ട്. യേശുവെ നന്ദി, യേശുവെ ആരാധന.
കണ്ണ് തീരെ കാഴ്ചയില്ലായിരുന്നു. ഒന്നും വായിക്കാൻ വലിയ അക്ഷരം പോലും വായിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇന്നലെ shibu ബ്രദറിൻ്റെ ശുശ്രൂഷയ്ക്ക് ശേഷം അത് കുറച്ച് കുറച്ച് മാറിയപ്പോൾ രാത്രി തന്നെ ഞാൻ ആ വലിയ അക്ഷരം ബന്ധനമോചന ക്യാമ്പെന്ന് വായിക്കാൻ പറ്റി. ഇന്ന് രാവിലെ ഉറക്കം എഴുന്നതിന് ശേഷം ഞാൻ സ്റ്റേജിൻ്റെ അടുത്തേക്ക് നിന്ന് നല്ല നിന്ന് ആ പൊസിഷനിൽ നിന്ന് നോക്കിയപ്പം അതിൻ്റെ മേളിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ പറ്റി എനിക്ക്.
ഇന്നത്തെ ഈ VACHANA VIRUNNU സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡോക്ടർ പ്രേം, ഡോക്ടർ സോണിയ എന്നിവരാണ്. ഈ ദമ്പതികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയുടെ സന്നിധിയിൽ താഴ്മയായി അപേക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ബന്ധന മോചന ക്യാമ്പ്. Jesus vision ഫാമിലിയുമായി ബന്ധമില്ലാത്ത ആൾക്കാർ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫോണിൽ മുൻകൂർ വിളിച്ച് ബുക്ക് ചെയ്യുക.